Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വടകര കൈനാട്ടിക്ക് തൊട്ട് മുന്നേയുള്ള ചോറോട് ഗേറ്റ് എന്നൊക്കെ നമ്മൾ പറയും. ആ പ്രദേശം മുതൽ കരിമ്പനപ്പാലം വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടുള്ള ചാനൽ കാണുന്ന ആളുകളൊക്കെ ഒന്ന് പരമാവധി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും നിർദ്ദേശങ്ങളും എല്ലാം കൂടി നിങ്ങൾ നമ്മുടെ ചെയ്യാൻ പറ്റുന്നത് ഒരു ചെറിയ ദൂരത്താണ് മാത്രം പറയാൻ. അധികം വലിച്ചില്ല, നമ്മൾ നേരെ വീഡിയോ.
നമ്മൾ ചോറോട് ഗേറ്റിന്റെ ഭാഗത്താണ് ഇവിടെ റെയിൽവേ ക്രോസിങ്ങിന്റെ ഭാഗത്ത് വർക്ക് നടക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ മുകളിലാണ്, ഈ പില്ലറിന്റെ മുകളിലാണ് നമ്മൾ പുതിയ ബോസ്ട്രിങ് ബ്രിഡ്ജ് പണിയേണ്ടത്. ഈ ബോസ്ട്രിങ് ബ്രിഡ്ജ് പണിത് കഴിഞ്ഞു ഇതിന്റെ മുകളിൽ സ്ഥാപിക്കാനുള്ള വർക്ക്. ഈ കാണുന്ന ബോസ്ട്രിങ് ബ്രിഡ്ജ് ഇതിന്റെ മുകളിലാണ് സ്ഥാപിക്കാനുള്ളത്. ഇതൊക്കെ ഏതാണ്ട് അതിന്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് പൂർത്തിയായി. ഇനി നമ്മൾ ഈ ബോസ്ട്രിങ് ബ്രിഡ്ജ് ഇതിന്റെ മുകളിലേക്ക് സ്ഥാപിക്കേണ്ടത് ഈ ഏപ്രിൽ മാസം ഇതിന്റെ മുകളിൽ സ്ഥാപിക്കും എന്നായിരുന്നു പിന്നെ ഈ വർക്ക് എടുക്കുന്ന അദാനി ഗ്രൂപ്പിന്റെ നമ്മുടെ കോൺട്രാക്ടേഴ്സൊക്കെ പറഞ്ഞത്. അപ്പോൾ ഏപ്രിൽ മാസം എന്തായാലും സ്ഥാപിച്ചിട്ടില്ല. ഒരുപക്ഷെ അതിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആവാനുള്ളതാണെന്ന് അറിയില്ല. അപ്പോൾ കാരണം റെയിൽവേ ആണ്, ആ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശം ആയതുകൊണ്ട് ഇതിന്റെ പേപ്പർ വർക്ക് കാര്യങ്ങൾ, അപ്രൂവൽ കാര്യങ്ങളൊക്കെ കിട്ടേണ്ടതുണ്ട്. അതിന്റെ വർക്ക് അപ്രൂവലൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടേണ്ടതുണ്ട്. ഇതെടുക്കുന്ന കമ്പനിയെ സംബന്ധിച്ച്, വർക്ക് എടുക്കുന്ന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡിമാൻഡാണ്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണേ അവരെ പെർമിഷനൊക്കെ കിട്ടണേ വലിയ പാടാണ്. പിന്നെ നമ്മൾ ദൂരെ നിന്ന് പോലും ഉമ്മമാർ വീഡിയോ എടുക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ അപ്രൂവലൊക്കെ മേടിച്ച് എന്നിട്ട് വേണം വീഡിയോ എടുക്കാൻ. അപ്പോൾ നമ്മളെ ബോസ്ട്രിങ് ബ്രിഡ്ജിന്റെ അതിന്റെ സ്ട്രക്ചർ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി, നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക്, ആ പില്ലറിന്റെ മുകളിലേക്ക് സ്ഥാപിക്കാനുള്ള വർക്കാണുള്ളത്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ദേശീയപാതയിൽ നല്ല രീതിയിൽ നല്ല സ്വയംബൻ ട്രാഫിക് ബ്ലോക്ക്, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് ബ്ലോക്ക് ഈ പ്രദേശത്തുണ്ട്. ഈ ഒരു ഭാഗത്ത് ഏകദേശ സമയവും റെയിൽവേ ക്രോസിങ്ങിന്റെ ഭാഗത്ത് വീതി കുറഞ്ഞ ഒരു പ്രദേശം, വർക്ക് നടക്കുന്ന പ്രദേശം എല്ലാം കൂടി ആയതുകൊണ്ട് തന്നെ 24 അവേഴ്സിനകത്ത് രാത്രി കാലങ്ങൾ, അർദ്ധ രാത്രി ഒഴിച്ച് ബാക്കി ഏകദേശ സമയവും ഇവിടെ ഈ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് തന്നെയാണ്. അപ്പം ഇനി നമ്മൾ നേരെ വടകര ഭാഗത്തേക്ക് ദേശീയപാതയിലേക്ക് പോകണം. വടകര ഇന്ന് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ആ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കാണ്, മരണ ബ്ലോക്ക്. നിങ്ങൾ ഈ ഒരു ഇതിന്റെ ബ്രിഡ്ജിന്റെ റെയിൽ കണ്ട, റെയിലിന്റെ മുകളിലൂടെയാണ്, ഈ റെയിലിന്റെ മുകളിലൂടെയാണ് ഈ ഗേഡർ ഇങ്ങനെ മുന്നോട്ടേക്ക് പോവുക. അതാണ് ഇതിന്റെ ഓൾറെഡി വർക്കൊക്കെ ഇതൊക്കെ പിന്നെ വെൽഡിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവസാനഘട്ട വെൽഡിങ്ങാണ് ഇപ്പോൾ. ഭൂരിഭാഗ വർക്കുകളും കഴിഞ്ഞു, അന്തിമഘട്ട വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കരமான ട്രാഫിക് ബ്ലോക്കാണ്, ഭയങ്കരமான ട്രാഫിക് ബ്ലോക്ക്. അപ്പോൾ നമ്മളെ ചോറോട് ഗേറ്റിൻ്റെ ഭാഗം കഴിഞ്ഞ് നമ്മൾ നേരെ നേരെ വടകര ഭാഗത്തേക്ക് പോവാണ്. അപ്പം വടകര ഭാഗത്ത് എന്തെന്നാലേ വടകര നമ്മളെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണുള്ളത്. പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ദേശീയപാതയിൽ വന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ചെറുതായിട്ട് ഇതാണ് ഈ മാറ്റം. ഈ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ വന്ന ദേശീയപാതയിൽ പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. ഇവിടെ അല്പം താർ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 10-200 മീറ്റർ താർ ചെയ്തിട്ടുണ്ട് Wagad. അപ്പം ഇത് വാഗാഡിനെ നമ്മളെ സംബന്ധിച്ച്, വടകരക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ മാറ്റമാണ്. മറ്റ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം, മറ്റ് റീച്ചിൽ കാണുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ മാറ്റമായിരിക്കും. പക്ഷേ ഇത് വലിയ മാറ്റമാണ് വാഗാഡിന്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മളെ പാർക്ക് ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുക അതിൻ്റെ ആശ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നേ എത്തുന്ന പ്രദേശത്ത് പഴയ ദേശീയപാതയുടെ രണ്ട് സൈഡിലും ഇപ്പം മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ ഇവിടെയും ഒരു 10-200 മീറ്റർ ഇപ്പോൾ Wagad tar ചെയ്തിട്ടുണ്ട്. അതും ഒരു വലിയ മാറ്റമാണ്. ഇതൊക്കെയാണിപ്പം വടകരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ. പിന്നെ അടുത്തത് ഈ ഭാഗത്തൊക്കെ മണ്ണ് നീക്കിയിട്ടുണ്ട്, മണ്ണൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ഒരുപാട് ഗേഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഗേഡറും കാര്യങ്ങളൊക്കെ നീങ്ങി നമ്മളെ ഇവിടെ ആന കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞതുപോലെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആശ ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. ആശ ഹോസ്പിറ്റലിൻ്റെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്ക് പറഞ്ഞ പോലെ തന്നെ ഒരു 10-200 മീറ്റർ സർവീസ് റോഡിൻ്റെ വർക്ക് താർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് ശരിക്കും നമ്മളെ ദേശീയപാത എലിവേറ്റഡ് ഹൈവേ ആയിട്ട് നമ്മളെ തെരുവത്ത് ജംഗ്ഷന് തൊട്ട് മുന്നേ അപ്രോച്ച് റോഡിലൂടെയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് എത്തിക്കഴിഞ്ഞാലാണ് നമ്മൾ RE പാനലുകളൊക്കെ അടിച്ചുകൊണ്ട് വർക്ക് തുടങ്ങേണ്ടത്. പക്ഷേ RE പാനലിൻ്റെ വർക്ക് വൺ സൈഡിൽ ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. മീൻസ് ആറി പാനലിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ബേസ്മെൻറ്റ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ആ ബേസ്മെൻറ്റ് കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ കുറച്ച് മണ്ണൊക്കെ നീക്കിയിട്ടുണ്ട്. അത് നീക്കിയിട്ട് കുറച്ച് മാസങ്ങളായി. അതാണ് ഈ ഭാഗത്തുള്ള മാറ്റം. അപ്പം നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെ പോകും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. ഒരു നമ്മൾ എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പെടൽ തന്നെയാണ്. നമ്മളെ സമയദോഷമെന്നല്ലാണ്ട് പറയാം, ഒരു നല്ലൊരു ഹെൽമെറ്റ് നമ്മൾ ട്രാവലിങ്ങിനൊക്കെ അത്യാവശ്യം ചെറിയ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഹെൽമെറ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്ത് തിരിച്ച് ട്രെയിനിൽ വരുമ്പോൾ ആ ട്രെയിനിനകത്ത് വെച്ച് മറന്നുപോയി. അപ്പം പുതിയ ഹെൽമെറ്റ് അതിന് ശേഷം മേടിച്ചിട്ടില്ല. നല്ല ഹെൽമെറ്റ് തന്നെയായിരുന്നു. അപ്പം അത്തരത്തിലൊരു ഹെൽമെറ്റ് വീണ്ടും മേടിക്കുക, പിന്നെ അങ്ങനെ ഒരു സംവിധാനമാക്കി മാറ്റുക കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ്റെ ഭാഗത്തു നിന്നുള്ള ദേശീയപാതയിൽ ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ തെരുവത്ത് ജംഗ്ഷനിൽ പഴയ ട്രാഫിക് സിഗ്നലിൻ്റെ ഭാഗത്ത് ഇരു സൈഡിലെയും നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഗേഡറുകളും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു. പിന്നെ ആ my God, അപ്പം നമ്മളെ തെരുവത്ത് ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിൻ്റെ 4 പില്ലറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തു. ബാക്കിയുള്ള പില്ലറിൻ്റെ മുകളിലൊക്കെ ഗേഡർ ഷിഫ്റ്റ് ചെയ്തു. ഇനി കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ്, നറക്കല്ല വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ ദേശീയപാതയിൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നുമില്ല. നമ്മളെ ഇത് പണിയായിപ്പോൾ ദേശീയപാതയിൽ കുണ്ടും കുഴിയായതുകൊണ്ട് ഇതറിയില്ല, നമ്മളെ സ്റ്റിക്ക് ക്യാമറ സ്റ്റിക്കിന് ലൈഫ് കുറഞ്ഞു വന്നുണ്ട്, വേഗം പണിയാകുന്നുണ്ട്. വടകര, പ്രത്യേകിച്ച് വടകര കൊയിലാണ്ടി ദേശീയപാതയിലെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ സ്റ്റിക്കിൻ്റെ ആയുസ് കുറയുന്നു, നമ്മൾ എക്സ്പെൻസ് കൂടുന്നു. ഇപ്പം പുതിയ സ്റ്റിക്ക് വീണ്ടും മേടിച്ചാണ്. 2-3 സ്റ്റിക്ക് 2-3 മാസം കൊണ്ട് മേടിച്ച് കഴിഞ്ഞു.
ഇതാണ് നമ്മുടെ ദേശീയപാതയിൽ പുതിയ കാഴ്ച. അപ്പം ഇവിടെ ഇങ്ങനെയെല്ലാം പോകേണ്ടി വരും. എന്നാലും നിങ്ങൾക്ക് കാഴ്ച. ഇതൊക്കെ പാർക്കിംഗ് സെൻ്ററായി മാറ്റിയിട്ടുണ്ട്, ചെറിയ കുഞ്ഞു പാർക്കിംഗ്. അപ്പോൾ നമ്മുടെ family wedding centre, Malabar gold, ഇതിൻ്റെ എല്ലാം നേരെ ഫ്രണ്ടിലാണുള്ളത്. എടുത്തോടോ. ഇതിൻ്റെ ഫ്രണ്ടിലിപ്പോൾ ഒരു റോല് ഇപ്പം ഏകദേശം 30ഓളം ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ്, 30 ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റോൻ്റെ പില്ലറിൻ്റെ വർക്ക് നിങ്ങൾ നടക്കുന്നത് കാണാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ P4 P5 പില്ലറിൻ്റെ നമ്മൾ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള പില്ലറിൻ്റെ വർക്കാണ്, അതിൻ്റെ പൈൽ ടോപ്പ് കാര്യങ്ങളൊക്കെയാണ്, സോറി പില്ലറിൻ്റെ ക്യാപ്പ് കാര്യങ്ങളൊക്കെയാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ വൺ സൈഡിൽ കുറച്ച് ഭാഗം നമ്മൾ ചിക്കിങ്ങിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരെ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്തു, 30 ഗേഡർ ഇൻസ്റ്റാൾ ചെയ്തു. പിന്നെ വൺ സൈഡിൽ റോല് ഗേഡറിൻ്റെ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്കുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളെ പില്ലർ ടോപ്പ് കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ വടകര ദേശീയപാതയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. ഇതാണ് ഈ ഭാഗത്ത് നമുക്ക് ഈ പില്ലറിനൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഗംഭീര ഹൈറ്റ് ഉണ്ട് പുതിയ ബസ് സ്റ്റാൻഡ് ഈ പ്രദേശത്തേക്ക്.
പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ പിന്നീടുള്ള മാറ്റം നമുക്ക് കരിമ്പനപ്പാലം തോടിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രമാണ്. അപ്പോൾ അതിനിടയിൽ കുറേ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട് എന്നല്ലാതെ പഴയ ദേശീയപാതനെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഭാഗം കാണിക്കുന്നില്ല. ഇനി നേരെ നമ്മൾ കരിമ്പനപ്പാലം ഭാഗത്തു നിന്നുള്ള ദേശീയപാതയിലെ കാഴ്ചയാണ് കാണാൻ വേണ്ടി പോകുന്നത്.
അപ്പം നമ്മളെ കരിമ്പനപ്പാലം തോടാണിത്. കരിമ്പനപ്പാലം തോട് ഇപ്പോൾ ഈ ഭാഗത്ത് കോൺക്രീറ്റിങ് ഒരു ഭാഗത്ത് 3 വരിയുടെ കുറച്ച് ഭാഗം കോൺക്രീറ്റിങ് കുറച്ച് ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കരിമ്പനപ്പാലം തോടിൻ്റെ ഭാഗത്തുള്ള 3 വരിയുടെ പാലത്തിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. 3 വരിയുടെ അല്ല കേട്ടോ, അത് സർവീസ് റോഡിൻ്റെ, കാരണം വീതി കുറവാണ് നമ്മൾ കാണുന്നത്, സർവീസ് റോഡാണെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ രണ്ട് സൈഡിലും 3 വരിക്കുള്ള ഇതില്ല ക്രാഷ് ബാരിയർ നമുക്ക് കാണുന്നുണ്ട്. സർവീസ് റോഡ് തന്നെ, സർവീസ് റോഡിൻ്റെതാവാൻ തന്നെ. അപ്പോൾ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തുള്ള കോൺക്രീറ്റിങ് കഴിഞ്ഞു. പിന്നെ അടുത്ത 3 വരിയുടെ ഭാഗത്ത് കോൺക്രീറ്റിങ് നടക്കാനുള്ള വർക്ക് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുണ്ട്. പാലത്തിൻ്റെ വെള്ളം ഒലിക്കാനുള്ള താഴ്ച കുറഞ്ഞു പോയോ എന്നുള്ളത് ഒരു സ്വാഭാവികമായിട്ട് നമുക്കൊരു ഡൗട്ടുണ്ട്. ഇതിപ്പം 1 മീറ്റർ 1.5 മീറ്ററിൻ്റെ അടുത്താണ്, 1.5 മീറ്ററാണ് ഇതിൻ്റെ വ്യാപ്തി, ഇതിൻ്റെ ആഴം. അപ്പം അങ്ങനെയാണ് നമ്മളെ കരുമാനം പാലത്തിലുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുന്ന് അങ്ങോട്ട് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ഗേഡർ കാര്യങ്ങളൊക്കെ, സോറി, നമ്മളെ അറി പാനലുകൾ, അതേപോലെ തന്നെ ഫ്രിക്ഷൻ വാളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് എന്നല്ലാതെ ഇവിടുന്ന് അങ്ങോട്ട് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പഴയ കരുമാനം പാലം ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, ഈ ഭാഗത്താണത്.